Hi dears, welcome back to my channel കവിസൂരിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടക്കറിയാണ്. 4 മുട്ട പുഴുങ്ങി തൊണ്ട് കളഞ്ഞ് വൃത്തിയാക്കി വെക്കണം. അതിനുള്ള മസാലകളാണ്: ഒരു തക്കാളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 3 പച്ചമുളക്, 5-10 ചെറിയ ഉള്ളി, ഒരു സവാള, 5 വെളുത്തുള്ളി. ഇത് മിക്സിയുടെ ജാറിൽ നന്നായി അരച്ചെടുത്ത് വരാം. നീ അരച്ചെടുത്ത മസാല വെളിച്ചെണ്ണയിലൊന്നിട്ട് വഴറ്റണം. ഒരു 3 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കാം. അതിലേക്ക് ഈ മസാലക്കൂട്ട് ഇടാം. അരച്ചെടുത്ത മസാല ഇതിൽ ചേർക്കാം. കഴുകിയെടുത്ത മിക്സിയുടെ ജാറിലെ വെള്ളം ഒഴിക്കാം. നന്നായി ഇളക്കി കുറുക്കിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡർ 1 ടീസ്പൂൺ ഇടാം. ഇളക്കി കൊടുക്കാം. കുറച്ച് മസാലപ്പൊടി ചേർക്കാം. 1 ടീസ്പൂൺ മസാലപ്പൊടി, ശകലം കൂടി വെളിച്ചെണ്ണ ഒഴിക്കാം. ഓരോ മുട്ട ഇങ്ങനെ പകുതിക്ക് മുറിച്ച് വയ്ക്കാം. ഈ മസാലയ്ക്കൊന്ന് മുകളിലേക്ക് ഇടാം. ഇത് വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാവുന്ന ഒരു മുട്ടക്കറിയാണ്. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതൊന്ന് മൂടി വേവിക്കാം. ശകല കുരുമുളക് പൊടി ഇടാം. മഞ്ഞൾപ്പൊടി, ഒരു മിനിറ്റ് ഒന്ന് ചൂടാക്കാം. അതിന് ശേഷം ഓഫ് ചെയ്യാം. ഇതെല്ലാവരും ട്രൈ ചെയ്തൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടും. വറ്റി കഴിഞ്ഞിട്ടുണ്ട്, നന്നായി വറ്റി കുറുകിയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും കഴിക്കാൻ പറ്റുന്ന ഒരു കറിയാണ്, മുട്ടക്കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും. Thank you.